നമസ്തേ. ദക്ഷിണേന്ത്യൻ സംസ്ഥാനമായ കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന വയനാട്ടിലെ ചെകുത്താൻ തോടിൽ നിന്നൊഴുകി kannur ഇലെ മൂന്നമ്പുകടവിൽ വളപട്ടണം നദിയിലേക്ക് ഒഴുകുന്ന 84 കിലോമീറ്റർ നീളമുള്ള ഒരു നദിയാണ് ഈ ബാവലി നദി കേട്ടോ. നമ്മുടെ പ്രശസ്ത ശിവക്ഷേത്രമായ kottiyoor ക്ഷേത്രം ബാവലി നദിയുടെ വടക്കേക്കരയിൽ തിരുവഞ്ചിറ എന്നറിയപ്പെടുന്ന ഒരു ചെറിയ നദിയുടെ മധ്യത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ബാവലിപ്പുഴയുടെ തീരത്താണ് നമ്മുടെ കൊട്ടിയൂരത്തെ വൈശാഖോത്സവം നടക്കുന്നത് കേട്ടോ. നമ്മൾ kottiyoor ദർശനത്തിന് പോകുന്നതിന് മുമ്പായിട്ട് ഈ ബാവലിപ്പുഴയിൽ സ്നാനം ചെയ്ത് അതിൽ മുങ്ങിയിട്ട് നമ്മൾ രണ്ട് കല്ലുകൾ തപ്പിയെടുത്ത് അതിങ്ങനെ ഉരച്ച് അതുകൊണ്ടാണ് നമ്മൾ ചന്ദനം തൊടുക കേട്ടോ. ചിലരുരച്ച് ചന്ദനം തൊടുമ്പോൾ അത് ചന്ദനത്തിൻ്റെ കളറാവും, ചിലരുടെ രക്തചന്ദനത്തിൻ്റെ കളറാവും, ചിലരുടെ ഭസ്മത്തിൻ്റെ കളറാവും. അങ്ങനെ പല രീതിയിലും കല്ലുകൾ ഉരയ്ക്കുമ്പോൾ ഉള്ള ചന്ദനത്തിൻ്റെ കളറ് വ്യത്യസ്തമാണ് കേട്ടോ. ഇതിൽ മുങ്ങി കുളിക്കുന്നതോടെ നമ്മുടെ മനസ്സും ശരീരവും ഒക്കെ ശുദ്ധാവുകയും പിന്നെ നമ്മുടെ പാപങ്ങൾ, നമ്മളെന്തെങ്കിലും പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ തീർന്ന് പോകുന്നതും ആയിട്ടാണ് വിശ്വാസം. ഞാൻ മുങ്ങിയെടുത്ത കല്ല് കിട്ടിയത് കൊണ്ട് ഉരച്ച് തൊട്ടപ്പോൾ എനിക്ക് ഭസ്മത്തിൻ്റെ കളറാണ് എനിക്ക് വന്നത് കേട്ടോ. നല്ല മഴയുള്ള സമയമായ കാരണം നല്ല കലങ്ങി മറിഞ്ഞ വെള്ളമാണ്. എന്നാലും ആരും മടി കൂടാതെ വെള്ളത്തിൽ ഇറങ്ങി സ്നാനം ചെയ്ത് ഈ ക്രിയകളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. കൂടുതൽ വെള്ളത്തിൻ്റെ ഒഴുക്കിലേക്ക് പോവാതിരിക്കാനായിട്ട് ഗാർഡുകൾ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കൂടുതൽ വെള്ളത്തിലേക്ക് ഇറങ്ങി പോകാനായിട്ട് അവർ സമ്മതിക്കില്ല. കൊട്ടിയൂരൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും ഈ ബാവലിപ്പുഴയിൽ പോയി മുങ്ങിക്കുളിച്ച് ഈറനണിഞ്ഞ് കൊട്ടിയൂരപ്പനെ ദർശിക്കണം. കുറേ വർഷമായിട്ട് ആഗ്രഹിച്ചിട്ട് എനിക്ക് ഈ വർഷമാണ് കൊട്ടിയൂരെത്താനായിട്ട് സാധിച്ചത് കേട്ടോ. അപ്പോൾ ഓരോ ഭക്തരും ഒരിക്കലെങ്കിലും നമ്മുടെ kottiyoor വന്ന് ഈ ബാവലിപ്പുഴയിലൊക്കെ മുങ്ങിക്കുളിച്ച് നനഞ്ഞുടുത്ത് നമ്മുടെ കൊട്ടിയൂരപ്പനെ ഒന്ന് ദർശിക്കാനായിട്ട് ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് കമൻറ്റ് ചെയ്യാനും ഒന്നും മടിക്കണ്ട കേട്ടോ. നമ്മൾ കഴിയുന്നതും മുടക്ക് ദിവസങ്ങൾ ഒഴിവാക്കി പോകാൻ ശ്രമിക്കുക കേട്ടോ. ഈ സാറ്റർഡേ സൺഡേ അതുപോലെ ഇടയിൽ വരുന്ന അവധി ദിവസങ്ങൾ നോക്കി പോകരുത്. ഇടയിൽ വരുന്ന ബാക്കിയുള്ള ദിവസങ്ങളിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ തിരക്കൊക്കെ ഒഴിവാക്കാം. 4-5 മണിക്കൂർ ക്യൂ നിൽക്കുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കി കുറച്ച് സമയം ക്യൂവിൽ നിന്ന് തൊഴുത് മടങ്ങാം.
പിന്നെ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, നമ്മൾ കുട, റെയിൻകോട്ട് അതൊന്നും നമ്മൾ തൊഴാൻ പോകുമ്പോൾ കൊണ്ടുപോകേണ്ടതില്ല. ഈ ബാവലിപ്പുഴയിൽ കുളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നനഞ്ഞ് ഇറനെടുത്ത് മഴയാണെങ്കിൽ മഴയും കൊണ്ടുകൊണ്ടാണ് നമ്മൾ കൊട്ടിയൂരപ്പനെ ദർശിക്കേണ്ടത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.